ന്യൂ സ്റ്റോക്കാണ് തന്നെ പൊന്നാര കൽബളെ ഇതുവരെ തന്നതും ഇനി തരാൻ പോകുന്ന നല്ല കിടിലൻ ഓഫർ പ്രൈസിലാണ് ഞങ്ങൾക്ക് തരുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാലോ ഇതിൻ്റെ ഇതിപ്പോൾ കോഡ് സെറ്റാണ്. ഇതിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പാറ്റേണിൽ ഡിഫറെൻറ്റ് കളറായിട്ടാണ് വരുന്നത്. നമുക്കിതിൻ്റെ കളർ ചാർട്ടും കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് പേർക്ക് മെസ്സേജ് റീപ്ലൈ കിട്ടാത്ത ഒരു സങ്കടം അത് എനിക്കും ഉണ്ട് കേട്ടോ. നിങ്ങളോട് പറയാൻ നിങ്ങൾ ഈ കമൻറ്റും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. എന്താ പറയുക, കുറേ മെസ്സേജ് നമുക്കിപ്പോൾ പെൻഡിങ് ആണ്. ഒരു ടെൻ തൗസൻഡ് അബോവ് ഒന്നും തോന്നരുത്. എന്താ പറയുക, നിങ്ങൾ വിചാരിക്കും കളവ് പറയുകയാണ് വെറുതെ പറയാന്ന്. നമുക്ക് ഷോപ്പിൽ വന്നാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഈ ഷോപ്പിൻ്റെ അണ്ടറിലുള്ളവർ മാക്സിമം എന്താ പറയുക, ഷോപ്പിൽ വന്നിട്ട് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ പുറത്തും പുറത്തുള്ളവരും എടുക്കട്ടെ. നമ്മൾ വളരെ വിഷമമുള്ള കാര്യമാണ് പുറത്തുള്ളവർക്ക്. അതായത് നമ്മൾ ഈ അണ്ടറിലില്ലാത്ത ആളുകളൊക്കെ ഈ പർച്ചേസ് ചെയ്യാൻ നല്ല ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തോട്ടെ. ഇനിയിപ്പോൾ സ്റ്റോക്ക് തീർന്നു എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഓഫർ നഷ്ടപ്പെടൂല കേട്ടോ. ഈ സാധനങ്ങൾ കണ്ടോ, മുപ്പത്തൊന്നാം തീയതി വരെ, ഓഗസ്റ്റ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുത്തിട്ടുള്ളത്. വീണ്ടും വീണ്ടും പറയാണ്, മുപ്പത്തൊന്നാം തീയതി വരെ ആരൊക്കെ ഓഫറിൽ മെസ്സേജ് അയച്ചോ അവർക്കൊക്കെ ആ ഓഫർ പ്രൈസിൽ നമ്മൾ എന്നാണോ മെസ്സേജ് ഓപ്പൺ ആക്കുന്നത്, നെക്സ്റ്റ് മന്ത് ആയാലും എന്നാണോ ഓപ്പൺ ആക്കുന്നത്, ആ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ആ ഒരു വിഷമം വേണ്ട. പിന്നെ റീസ്റ്റോക്ക്, നിങ്ങൾ ഇഷ്ടപ്പെട്ട സാധനം സോൾഡ് ഔട്ട് ആയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും. അതൊന്നും സീനില്ല, റീസ്റ്റോക്ക് വരും. ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങൾ കണ്ടതിനെക്കാട്ടി ബെറ്റർ സാധനങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നതും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് അടുക്കാം. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ ഒരു നമ്മുടെ ഷോപ്പിൻ്റെ നമ്പറിൽ മാത്രമായിരിക്കും കേട്ടോ. വേറെ ഏതെങ്കിലും നമ്പർ ആണെങ്കിൽ അതിന് നമ്മൾ ഉത്തരവാദിയല്ല. അതിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് അയച്ചോ ഗൂഗിൾ പേ അയച്ചാലൊക്കെ അത് നിങ്ങൾ മാത്രമായിരിക്കും അതിൻ്റെ ഒരു ഉത്തരവാദി കേട്ടോ. പിന്നെ ലിങ്കും കാര്യങ്ങളൊക്കെ കിടന്ന് കളിക്കുന്നുണ്ട്. നമുക്ക് ലിങ്കിൻ്റെ ആ ഒരു സംഭവമേ ഇല്ല കേട്ടോ. ഓൺലി വാട്സപ്പ് ത്രൂ മാത്രം ഓർഡർ. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത് നാല് കളറ് കോഡ് സെറ്റിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും അളവൊക്കെ എടുത്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. കുറേ പേര് ഫ്രീ സൈസ് ചോദിക്കുന്നുണ്ട്. Double X L, three X L, four X L ഒക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ വൈകാതെ വന്നോളും, നോ ടെൻഷൻ. ഇനിയിപ്പോൾ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ടായി കാണണമെങ്കിൽ ഈ ഒരു താഴെ കൊടുത്തിരിക്കുന്ന ആ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്പറും ഓൾ മറ്റേ ഓർഡർ നമ്പറും അതുപോലെ തന്നെ ലൊക്കേഷനും ഷോപ്പ് നെയിമും ഒക്കെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അതൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് സെയിം കളർ തന്നെ പാൻറ്റും വരുന്നുണ്ട്. നോക്ക്,
നമുക്ക് വണ്ടിനുള്ളിൽ സ്പേസ് ഇല്ലേ?
ഇനി ഇതിൻ്റെ അളവൊന്ന് കാണിച്ചട്ടെ. ബാക്കി നമുക്ക് പെട്ടെന്ന് എടുക്കാം. അളവ് അളവെടുക്കുന്നവരെ നമ്മൾ കുറച്ച് സ്ലോ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്പീഡാവാം. നമ്മൾ ഇഞ്ച് കണക്കാണ് കേട്ടോ. ബാക്കി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം.
നമുക്ക് വരുന്നത് ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് കേട്ടോ. പിന്നെ വീതിയാണെങ്കിൽ ഈ ഒരു ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കാം. ഈ ഒരു കക്ഷത്തിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇരുപത്തൊന്ന് ഇഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ മിഡിലാണെങ്കിൽ മിഡിൽ വരാണെങ്കിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അടുത്ത് വരും കേട്ടോ. വലിച്ചു പിടിച്ചാൽ നമുക്കൊരു ഇരുപത്തി മൂന്നരയിൽ പിടിക്കാം, ഇരുപത്തിരണ്ട് ആ ഇരുപത്തി മൂന്നിൽ പിടിക്കാം. നെക്സ്റ്റ് താഴ്ഭാഗത്താണെങ്കിൽ സെയിം, വലിയ ഡിഫറൻ്റ് ഒന്നുമില്ല, ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ അടുത്തായിട്ട്. ഇവിടെ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബട്ടൺ ആണെങ്കിൽ ഈ ഒരു രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ മേലത്തെ കൂട്ടിയിട്ടാണെങ്കിൽ മൂന്ന് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് കോളർ വരുന്ന ഒരു ഐറ്റം കൂടിയാണ്, നോക്കിട്ടോ. വിത്ത് ലൈനിങ്, ആ കാര്യം മറക്കണ്ട. പിന്നെ സ്ലീവ് നോക്കിക്കോ, ഈ ഒരു സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോൾ പാൻറ്റിൻ്റെ അളവ് മാത്രം കാണിച്ചു തരാനുള്ളൂ. പാൻറ്റിൻ്റെ വീതി ശേഷം നമുക്ക് നിവർത്തി പിടിക്കാം. സ്ട്രെച്ച് ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വലിക്കാം കേട്ടോ. ഇരുപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട്. ഇനി നീളം നീളം എങ്ങനെ വരുന്നു വെച്ചാൽ ഇതാണ് നീളം വരുന്നത്. ഇത് കാണുന്നവരാണെങ്കിൽ ഞാൻ മുമ്പിൽ നല്ല പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഫസ്റ്റ് തന്നെ അടിച്ച് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നവരോടാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഫസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ പോകരുത്.
സെറ്റില്ല കഴിഞ്ഞ അടുത്ത് പണി കഴിഞ്ഞോ? എന്നാ കഴിയാതെ നോക്കിയോ?
നെക്സ്റ്റ് കളറാണ് കേട്ടോ. ആ പാ ആ പാറ്റേണിൽ വേണ്ടവരെന്താ ചെയ്യുക, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. സെയിം കളർ തന്നെ പാൻറ്റും വരുന്നുണ്ട്, കണ്ടോ? ഇതാണ് നമുക്ക് പാൻറ്റ് വരുന്നത്. നെക്സ്റ്റ് ഫോൾഡായിക്കോ യെല്ലോ കേട്ടോ. ഡീറ്റെയിലൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ, താഴെ ചെറിയൊരു ഓപ്പൺ വരുന്നത്, ചെറുതായിട്ട്, വലിയ ഇതല്ല, ചെറുതായിട്ടൊരു ക്രോസ് കട്ടിങ് ആയിട്ട് വരുന്നു. സെയിം കളറിൽ പാൻറ്റ്, അതിൻ്റെ കളർ ചേഞ്ച്. പ്രൈസ് മറക്കണ്ട, പ്രൈസും അതുപോലെ തന്നെ ഓർഡറിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പേയ്മെൻറ്റ് മാറി അയക്കാനൊന്നും നിൽക്കണ്ട. നമ്പർ ഒരുപാട് പേര് കയറുന്ന കളിക്കുന്നുണ്ട്, അതിലൊന്നും പോയി പെടുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കേട്ടോ, ഒരു ബ്ലാക്ക് ഇതും സെയിം സൈസാണ് കേട്ടോ. ഡബിൾ എക്സ് എല്ലാണ് നമുക്ക് വരുന്നത്. ലെങ്ത്തൊക്കെ സെയിം ആയിരിക്കും. അതുപോലെ തന്നെ പാൻറ്റ് ടോപ്പ് ഏതാണോ കളർ വരുന്നത് അതായിരിക്കും കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് നോക്കാം. ടോട്ടൽ നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റോക്ക് തീർന്നെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റോക്ക് വരൂല എന്ന് വിചാരിക്കണ്ട. സ്റ്റോക്ക് വന്നോളും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതും ഇനി ഇഷ്ടപ്പെടാൻ പോകുന്നതായിട്ടുള്ള സ്റ്റോക്കുകൾ ഒരുപാട് നമുക്ക് വരും. എല്ലാം പുതിയ പുതിയ സ്റ്റോക്കായിരിക്കും. വരും പോവും, വരും പോവും. നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് കിട്ടും. അത് ലേറ്റായാലും എത്ര ലേറ്റായാലും. ലൊക്കേഷൻ പ്രത്യേകം നോട്ട് ചെയ്യണം. അതുപോലെ തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ലൊക്കേഷൻ വരുന്നത് നമുക്ക് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി തിരൂരിൻ്റെ ഒക്കെ അണ്ടറിലായിട്ടാണ് കേട്ടോ വരുന്നത്. ദൂരെയുള്ളവരോടാണ് ഞാൻ ഈ പറയുന്നത്. ലോങ്ങിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. പ്രത്യേകം സ്ഥലം പറയേണ്ട ആവശ്യമുണ്ടോ? ഒരുപാട് പേര് വരുന്നുണ്ട് വണ്ടിക്ക്, അതുപോലെ തന്നെ ട്രെയിനിനും ബസ്സിനൊക്കെ വരുന്നവരുണ്ട്. ഇതാ ലാസ്റ്റ് ബാറ്റാണ് കേട്ടോ. ഇതാ താഴ്ഭാഗത്ത് പ്രിൻ്റ് നോക്കിക്കോ, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ്ങിൻ്റെ ആ ഒരു ഇതിവിടെ കാണാൻ പറ്റും. ഇതാ ലൈനിങ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന പ്രൈസ് നാനൂറ്റി എഴുപത്തി ഒമ്പതാണ്. നിങ്ങൾക്ക് തരുന്ന പ്രൈസ് അറിയാലോ, മുന്നൂറ്റി എൺപത് രൂപക്കാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഇനി അതിൻ്റെ പാൻ്റ് ആണെങ്കിൽ താഴ്ഭാഗത്ത് ടോപ്പിന് എങ്ങനെയാണോ താഴ്ഭാഗത്തുള്ളത് അതുപോലെ തന്നെ പാൻറ്റിനും ഉണ്ടാവും. അതിൻ്റെ കളർ നോക്കട്ടോ. വീണ്ടും വീണ്ടും പറയാണ്, ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ ഒരുപാട് കാര്യങ്ങൾ നോട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്താ പറയുക ഉപകാരപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ പെട്ടു പോവാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേട്ടിട്ട് നിങ്ങളെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക, അത്ര.
അച്ഛനെ പീസ് പോവാ.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതുണ്ടോ ബ്ലാക്ക്, അതിൻ്റെ കളർ ചേഞ്ച്. അപ്പോൾ ഏതായാലും വീഡിയോ അവസാനി അവസാനിക്കാനായി ലാസ്റ്റ് ഒറ്റ പീസും കൂടി ഉണ്ട്. ഈ ഒരു കളർ കേട്ടോ. നെക്സ്റ്റ് വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. ഓഫർ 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 നിങ്ങൾ പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ നമ്പറിൽ മെസ്സേജ് അയക്കോ, അതുപോലെ തന്നെ കോൺടാക്റ്റ് ചെയ്യോ ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. Will be next time. I am come back. Bye, see you.